നെതന്യാഹുവിന് നേരെ വധശ്രമം, ഇസ്രായേലി സ്ത്രീയെ പിടികൂടി. എഴുപത് വയസ്സുകാരിയായിരിക്കുന്ന സ്ത്രീയാണ് ടെലവീവിൽ വെച്ച് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം സുരക്ഷാ ഏജൻസി അയക്കുന്ന ഷിൻബെറ്റ് പിടികൂടിയത്. ചോദ്യം ചെയ്യുന്ന ചോദ്യം ചെയ്തതോടനുബന്ധിച്ച് ഈ പ്രധാനമന്ത്രിയെ വധിക്കാൻ വേണ്ടിയാണ് താൻ എത്തിയത് എന്നുള്ളതും രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി പ്രധാനമന്ത്രി നാട് നീങ്ങുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് എഴുപത് വയസ്സുകാരിയ സ്ത്രീ പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ജൂലൈ ഇരുപത്തി മൂന്നിന് കഴിഞ്ഞ ജൂലൈ ഇരുപത്തി മൂന്നിനാണ് സംഭവം നടക്കുന്നത്. പിന്നീട് പ്രാദേശിക റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിന്റെ സുരക്ഷാ ഏജൻസികൾ ഇത് സ്ഥിരീകരിക്കുകയും പുറത്തുവിടുകയും ചെയ്ത് അങ്ങനെ സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ളത്. R P G rocket propeller grade grenade വാങ്ങാൻ വേണ്ടിയിട്ട് സ്ത്രീ മറ്റുള്ള ഉദ്യോഗസ്ഥരെ സമീപിച്ചിരിക്കുന്ന വിവരമൊക്കെ മൊബൈലിൽ നിന്ന് ചോർത്തിയെടുക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി യാത്ര ചെയ്യുന്ന റോഡിനെ കുറിച്ചും സുരക്ഷാ സംവിധാനത്തെക്കുറിച്ചും എത്രത്തോളം സമയം ഒരു പ്രദേശത്തെത്തിയാൽ അദ്ദേഹം നിൽക്കുന്നുണ്ട്, എപ്പോഴാണ് മടങ്ങുന്നത്, ഏത് വാഹനത്തിലാണ് യാത്ര ചെയ്യാറുള്ളത് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ശേഖരിക്കപ്പെട്ട ഒരു സ്ത്രീയാണ് എന്നുള്ള വിവരമാണ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തിക്കൊണ്ട് ഇതിന് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് തങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടും എന്ന് കൂടി സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുകയാണ്. അവർ പറഞ്ഞു നിൽക്കുന്ന കാര്യം, Iran ഇതിൽ പങ്കാളിത്തമുണ്ടോ എന്നുള്ളതാണ് ഞങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ പരിശോധിക്കുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് എന്ത് ചെയ്യണം? ഇസ്രായേലിന്റെ പ്രധാ നിലവിലെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു നാട് നീങ്ങണം. ഇവിടെ ജീവിക്കുന്ന എല്ലാ ഇസ്രായേലിയരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷാ പ്രയാസമുണ്ട്, സുരക്ഷാ ഭീതിയിലാണ്. സർക്കാരിന് പൗരന്മാരെ സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. സർവ്വ മേഖലയും ഇസ്രായേലിന് നേരെ അക്രമം ഉണ്ടാകുന്നു. ഏത് രാജ്യവും ഇസ്രായേലിനെ ആക്രമിക്കുന്നത് ഇപ്പൊ രസമായിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കാൻ പറ്റാത്തതുമായിരിക്കുന്ന സർവ്വ ആയുധങ്ങളും തങ്ങൾക്ക് നേരെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അക്രമം നടക്കുന്നു യമന്റെ ഭാഗത്തുനിന്ന്. എന്ത് ചെയ്യാനാണ് ഇസ്രായേൽ സാധിക്കുന്നത്? ഇസ്രായേൽ കുറെ ബോംബ് അവിടെ കൊണ്ടുപോയി ഇടുന്നു എന്ന എന്നതിനപ്പുറമായ രീതിയിൽ പ്രതിരോധ സംവിധാനം തകർക്കാനോ മറ്റു രാജ്യത്തിന്റെ ശത്രുപക്ഷത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന അക്രമത്തെ പ്രതിരോധിക്കാനോ ഇപ്പോഴും ആർക്ക് സാധിച്ചിട്ടില്ല, ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. പിന്നെ എന്ത് സുരക്ഷാ സംവിധാനമാണ് രാജ്യത്തുള്ളത്? സൈപ്രസ് അടക്കമുള്ള രാജ്യത്തിന്റെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന എല്ലാ രാജ്യത്തിലേക്കും ജനങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്നതൊക്കെയാണ് ഈ സ്ത്രീ പറഞ്ഞത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇസാഖ് റബീൻ എന്ന് പറയുന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി വെടിയേറ്റ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വീടിന് നേരെ ബോംബാക്രമണം നടത്തിയിരുന്നു. അത്ഭുതകരമായിട്ട് അദ്ദേഹം രക്ഷപ്പെട്ടത് സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് എന്ന് അന്ന് തന്നെ റിപ്പോർട്ട് വന്നതാണ്. അപ്പൊ സുരക്ഷാ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ ആശങ്ക ഉണ്ടാക്കുന്നു എന്നുള്ളത് ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ തന്നെ സമ്മതിച്ചിരിക്കുന്ന കാര്യമാണ്. കയ്യിൽ നിന്ന് റോക്കറ്റ് പ്രോപ്പല്ലർ ഗ്രാനേഡ് പിടിക്കപ്പെട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള പണം ചെലവാക്കുകയോ അതല്ലെങ്കിൽ ആ പ്രവൃത്തി നടത്താൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ സഹായം തേടുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും മറ്റുള്ള ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുമായിട്ട് സ്ത്രീക്ക് പങ്കുണ്ട് അല്ലെങ്കിൽ ബന്ധമുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഏതായിരുന്നാലും മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രതിസന്ധി നിലനിൽക്കുന്നു. ഒരു ഇസ്രായേൽ പ്രധാനമന്ത്രി മാത്രമല്ല, ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾക്ക് ആളുകൾ ആളുകളെ കാര്യത്തിലും സുരക്ഷാ സംവിധാനങ്ങൾ ഇരട്ടിയാക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ രഹസ്യമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വല്ലാതെ വൈകാതെ പുറത്തു വരുമെന്നാണ് അവിടുത്തെ റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. ഇത് നിസ്സാരമായിരിക്കുന്ന ഒരു കാര്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നില്ല. പ്രധാനമന്ത്രിക്ക് നേരെ വധശ്രമം നടത്തി എന്ന് പറയുന്നത് ഒരു വ്യക്തി ഒരിക്കലും ചെയ്യില്ല. അതിന് പിന്നാമ്പുറ സംഘടനയോ വ്യക്തികളോ മറ്റൊരു രാജ്യാന്തര മേഖലയിൽ പ്രവർത്തിക്കുന്നവരോ എന്തെങ്കിലും പങ്കാളിത്തം വഹിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് രണ്ട് ഇറാനിയൻ ചാരന്മാരെ ഇസ്രായേലിൽ വെച്ച് പിടിക്കപ്പെട്ടത്. പിടിക്കപ്പെട്ടതോടനുബന്ധിച്ചാണ് ഒരു കാര്യം ഇസ്രായേൽ സർക്കാരിന് ബോധ്യമായത്, തങ്ങളുടെ രാജ്യത്ത് ഇസ്രാ iran നടത്തിയിരിക്കുന്ന അക്രമത്തിലുണ്ടായിരിക്കുന്ന നാശവും നഷ്ടങ്ങളും തങ്ങൾ രഹസ്യമാക്കി വെച്ചിട്ടുണ്ട് എന്നല്ലാതെ ആ കാര്യങ്ങളൊക്കെ ലോകത്ത് മുഴുവനും വ്യാപകമായി പ്രചരിച്ചത് ഈ ഇത്തരം ചാരന്മാർ രാജ്യത്ത് പ്രവർത്തിച്ച ആ ചാരന്മാരെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ പൗരന്മാരാണ്, ജൂത വിഭാഗമാണ്. അപ്പോൾ വലിയ സാമ്പത്തിക വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് iran ഈ പ്രവൃത്തി ചെയ്യുന്നത്. അതിലവർ വിജയിച്ചിട്ടുണ്ട്. കാര്യം രാജ്യത്തുണ്ടായിരിക്കുന്ന എല്ലാ നാശങ്ങളും വളരെ കൃത്യമായ രീതിയിൽ ലോകത്ത് അറിയാൻ വേണ്ടി സാധിച്ചു. ഇസ്രായേൽ പറയുന്നത് ഇപ്പോൾ ലോകം വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന വിഷയമൊക്കെ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വധശ്രമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ത്രീയുടെ വിവരങ്ങൾ പുറത്തു വന്നത്. ഇതോടുകൂടി ഈ മേഖല സുരക്ഷിതമല്ലാത്ത മേഖലയാണ് എന്നുള്ളത് ജനങ്ങൾക്ക് കൂടി ബോധ്യമായി ആയിരിക്കുകയാണ്. രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ ജീവരക്ഷാർത്ഥം രാജ്യം വിട്ടു പോകുന്ന ജൂത വിഭാഗത്തിന്റെ എണ്ണം ഓരോരോ ദിവസം കൂടിക്കൂടി വരികയാണ് എന്ന് യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ലോകത്ത് വിശ്വസിച്ചിട്ടില്ല. ഇപ്പോൾ ഈ വിഷയം കൂടി വന്നതോടുകൂടി ആ സംഭവങ്ങളെല്ലാം യാഥാർത്ഥ്യമാണ് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു.